ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. ആം, ആ, ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഈ സ്റ്റാർട്ടപ്പ് വേൾഡിലേക്കൊന്ന് വരിക എന്നുള്ളത്. ആ, ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുതൽ business തുടങ്ങുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരുന്നു. ആ, വളരെ ക്ലോസ് ഫ്രണ്ട്സ് ആയിട്ടുള്ള എല്ലാവരുമായിട്ടും പല ബിസിനസ്സുകൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പലതും ആ, മുമ്പോട്ട് പോയിട്ടില്ല, ചിലത് തുടങ്ങിയിട്ടുണ്ട്, അത് പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല. ആം, ഇപ്പം ഞാൻ പല ആ, വേദികളിലും പറഞ്ഞിട്ടുള്ളതാണ്, ഈ പഠിപ്പിൻ്റെ കാര്യത്തിൽ അത്ര മുൻപന്തിയിലായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനത്തെ പല പല ഐഡിയകൾ തോന്നും. ഈ ഐഡിയകളെല്ലാം നമുക്ക് ശരി അല്ലെങ്കിൽ ആ, പ്രാവർത്തികമാക്കണം എന്നൊക്കെ തോന്നിയിട്ടുണ്ട്, പക്ഷെ അത് നടന്നിട്ടില്ല. ആ, പിന്നെ ഭാഗ്യവശാൽ സിനിമയിൽ വന്നു. സിനിമയിൽ വന്ന് സിനിമകളുടെ തിരക്കിലായി പോയി. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് പത്രങ്ങളിൽ ആ, പല സ്റ്റാർട്ടപ്പുകൾ വിജയിക്കുകയും അതിൻ്റെ വാർത്തകൾ കാണുമ്പോൾ എപ്പോഴും മനസ്സിലിങ്ങനെ ആഗ്രഹിക്കും, അയ്യോ ആ, ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങണമല്ലോ, ഇങ്ങനത്തെ ഒരു മനസ്സിലുള്ള ഏതെങ്കിലും business ഐഡിയകൾ പ്രാവർത്തികമാക്കണമല്ലോ. ഞാൻ കുറേ ഇങ്ങനെ നോട്ട്സ് പോലെ ഇങ്ങനെ എഴുതി വയ്ക്കും. എനിക്ക് ആ, മുമ്പോട്ട് ചെയ്യാൻ ആഗ്രഹമുള്ള business ഐഡിയകളും സ്റ്റാർട്ടപ്പ് ഐഡിയകളെല്ലാം ആ, എഴുതി വയ്ക്കുമായിരുന്നു. ആ, അപ്പം നമ്മൾ സിനിമയിൽ ആ, ഉള്ള ഫ്രണ്ട്സ് എല്ലാവരും കൂടി കൂടുമ്പോൾ ചോദിക്കും, ഈ സിനിമയല്ലാതെ ആം, ആ, നമുക്ക് പാഷനേറ്റ് ആയിട്ടുള്ള വേറെ എന്ത് കാര്യങ്ങളാണ് ഉള്ളതെന്ന് ചോദിക്കും. അപ്പം കൂടുതൽ പേർക്കും ആ, ഇപ്പം എൻ്റെ ഫ്രണ്ട്സുകളെല്ലാവർക്കും ഡ്രൈവിങ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവർ കൂടുതലും കാറുകളും ബൈക്കുകളെ കുറിച്ചുള്ള ചർച്ചകളുണ്ടാവും. അപ്പോൾ എനിക്ക് സിനിമ വിട്ടിട്ട് വേറെ എന്താണ് പാഷൻ എന്ന് ചോദിച്ചാൽ എനിക്ക് കൃത്യമായിട്ട് പറയാനൊരു ഒരു ടോപ്പിക്ക് സത്യമായിട്ടില്ല. ഇപ്പോൾ ട്രാവൽ ചെയ്യാൻ ഇഷ്ടമാണ്, ആം, അല്ലെങ്കിൽ ഫാമിലിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷെ അതിനപ്പുറം ഒരു ഒരു വേറൊരു ഏഹ്, എന്താണ് വളരെ പാഷനേറ്റ് ആയിട്ടെന്ന് ചോദിച്ചാൽ എനിക്ക് കറക്റ്റായിട്ടൊരു മറുപടി ഉണ്ടായിരുന്നില്ല. ഞാൻ കുറച്ച് നാൾ മുമ്പ് ഫാർമ എന്ന് പറഞ്ഞൊരു വെബ് സീരീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് എൻ്റെ ഫ്രണ്ടിനെ കണ്ടു, സീനു. സീനുവിൻ്റെ കമ്പനിയിൽ പോയി. ഞാൻ ഇവിടെ വന്ന് ഒരുപാട് കമ്പനികളിൽ കയറി ഇറങ്ങി വെറുതെ സംസാരിച്ചു, ഇതിൻ്റെ എന്താണ് ഐഡിയാസ്, എന്താണ് ഇവരെങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്. എനിക്ക് ആം, രണ്ട് മൂന്ന് നിലകളുണ്ട്. ഒ- എനിക്ക് പറ്റിയ എല്ലാ കമ്പനികളും അല്ലെങ്കിൽ എല്ലാ ക്യൂബിക്കൽസിലും ഞാൻ പോയി. ഇവിടെ താഴെയുള്ളൊരു ത്രീ ഡി പ്രിൻറ്റിങ് ഏരിയ അങ്ങനെയുണ്ട്, എല്ലായിടത്തും ഞാൻ പോയി ഇത് കണ്ടു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി അന്ന്. അപ്പോൾ എനിക്ക് തോന്നി എൻ- എനിക്ക് പാഷനേറ്റായിട്ട് ചെയ്യാൻ ആഗ്രഹമുള്ള അല്ലെങ്കിൽ മുന്നോട്ട് പോകേണ്ട ഒരു വഴി ഇതാണെന്ന് എനിക്ക് ആദ്യമായിട്ട് ഫീൽ ചെയ്തത് സ്റ്റാർട്ടപ്പ് മിഷനിൽ വന്നേ പിന്നെയാണ്. അപ്പം അന്ന് മുതൽ ഞാനിങ്ങനെ ആഗ്രഹിക്കും, എന്താണ് എനിക്ക് ആം, ആ, സ്റ്റാർട്ടപ്പിന് വേണ്ടി ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇങ്ങനെ പല പല ചർച്ചകൾ ആ, ഉണ്ടായിരുന്നു. സ്റ്റാർട്ടപ്പ് തുടങ്ങണോ അല്ലെങ്കിൽ അതിന് ഫണ്ട് ചെയ്യണോ. അപ്പോൾ ഇങ്ങനെ ഫണ്ട് റേസിംഗ് പ്രോഗ്രാമായിട്ട് പല ചർച്ചകൾ നടന്നു. അങ്ങനെ ഈ ചർച്ചകളുടെ ഒരു ഒരു ഭാഗമായിട്ട് ഒരു ദിവസം സീനുമായിട്ട് സംസാരിച്ചപ്പോഴാണ് നമുക്ക് കോളേജ് ബേസ് ചെയ്തിട്ട് നമുക്ക് എന്തുകൊണ്ടൊരു ഹാക്കത്തോൺ പോലത്തെ ഒരു പ്രോഗ്രാം നടത്തിക്കൂടാ, ഒരുപാട് കുട്ടികൾക്ക് ഇതേപോലെ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാൻ ഐഡിയാസ് ഉണ്ടാവും. അപ്പം ഇവരെല്ലാം വെച്ചിട്ട് നമുക്കൊരു ഒരു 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 ഹാക്കത്തോൺ ചെയ്യാം, ഒരു കോമ്പറ്റീഷൻ പോലെ ചെയ്യാം. അതിൻ്റെ അകത്തുനിന്ന് വിന്നേഴ്സിനെ നമുക്ക് സെലക്ട് ചെയ്ത് ഇൻക്യുബേറ്റ് ചെയ്ത് അവരുടെ കമ്പനി മുമ്പോട്ട് കൊണ്ടുവരാനുള്ള ഒരു ഐഡിയകൾ കൊണ്ടുവരാം. അങ്ങനെ ഈ ചർച്ചകൾ പുരോഗമിക്കുകയും അത് സ്റ്റാർട്ടപ്പ് മിഷനായി സംസാരിക്കുകയും സ്റ്റാർട്ടപ്പ് മിഷൻ അത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു എന്നുള്ളതാണ് ആ, അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. ഇത് ഇത്രയും വലിയ ആ, വിജയമാവാൻ സ്റ്റാർട്ടപ്പ് മിഷനും I T മിഷന്റെയും സപ്പോർട്ട് വളരെ വളരെ വലുതാണ്. കാരണം ആ, എന്താണ് പറയുക, ഉറക്കമില്ലാതെ ഇവർ ഒരുപാട് ദിവസം ഇതിനു വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്, ഈ പ്രോഗ്രാം സക്സസ്ഫുൾ ആക്കാൻ വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരോടും ആ, നന്ദി പറയുകയാണ്. അപ്പം എനിക്കും ഇനി മുമ്പോട്ട് ആ, ഉള്ള ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ സ്റ്റാർട്ടപ്സുകളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഒരു പ്രോഗ്രാം കൊണ്ടുവരണം, അല്ലെങ്കിൽ ഒരു ഇൻക്യുബേഷൻ സെൻറ്റർ എനിക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിനകത്ത് നല്ല ഐഡിയകൾ, ഇപ്പോൾ ഇത് എ ഐ ബേസ്ഡ് ആണ്. ഇപ്പോൾ എ ഐ ബേസ്ഡ് ഒരു ഒരു പുതിയ റെവല്യൂഷന്റെ ഒരു സമയമാണല്ലോ. അപ്പോൾ എ ഐ ബേസ്ഡ് ആയിട്ടുള്ള സൊല്യൂഷൻസ് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും സാധിക്കണം. അപ്പോൾ അതൊരു ഒരു ആം, ഒരു ഇതുവരെ വരാത്ത രീതിയിൽ ഡിഫറെന്റ് ആയിട്ട് ചെയ്യാനുള്ള ഒരു പ്ലാനുകളാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഇത് ആ, ചർച്ച ചെയ്യുമ്പോൾ എപ്പോഴും പറയും, അതായത് ഞാൻ രണ്ട് കൊല്ലം ആ, ജോലി ചെയ്ത സ്ഥലമാണ് ഇൻഫോസിസ്. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് ശമ്പളം തന്ന സ്ഥലമായിരുന്നു ഇൻഫോസിസ്. അപ്പോൾ ഞാൻ ഇൻഫിയിൽ ജോലി ചെയ്യുമ്പോൾ ക്രിസ് സാറായിരുന്നു സി ഇ ഒ. അപ്പോൾ ഞങ്ങൾ മലയാളികൾ നമ്മൾക്ക് ഒരു സ് ഒരു ഒരു അഹങ്കാരം ഉണ്ടാവുമല്ലോ, നമ്മുടെ സി ഇ ഒ മലയാളിയാടാ എന്ന് പറയുന്നൊരു ഒരു സുഖം അന്നുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. സാറിന്റെ കൂടെ വേദി പങ്കിടാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ആം, ഞാൻ ആം, പറഞ്ഞു വന്നത്, ഞങ്ങൾ ഇൻഫോസിസിൽ ആദ്യമായിട്ട് ജോലി ചെയ്യാൻ വേണ്ടി പോയപ്പോൾ മൈസൂർ ക്യാമ്പസിലാണ് പോയത്. ഇവിടെ എത്ര പേര് ഇൻഫിയിൽ ജോലി ചെയ്തിട്ടുണ്ട് ഉണ്ടോ? ഈ മൈസൂർ ക്യാമ്പസിൽ പോയിട്ടുള്ളവർക്കറിയാം, അതായത് ഭയങ്കര ബ്യൂട്ടിഫുൾ ക്യാമ്പസാണ്. അപ്പോൾ ഇൻഫോസിസ് അവരുടെ എംപ്ലോയീസിനെ ടേക്ക് കെയർ ചെയ്യുന്ന രീതി ഭയങ്കര അടിപൊളിയായിട്ടാണ്. ആ, അവിടെ ഭയങ്കര പ്രഷറില്ല. അവർ തരുന്ന ഫെസിലിറ്റീസും റെക്രിയേഷൻസും അല്ലെങ്കിൽ വർക്കിംഗ് അവേഴ്സ് എല്ലാം ആണെങ്കിലും ഭയങ്കര കംഫർട്ടബിളാണ്. അപ്പോൾ ഞാൻ ചർച്ച ചെയ്യുമ്പോൾ പറയും, എനിക്ക് ഇൻഫോസിസ് ചെയ്ത പോലെ ആ, ആ, ഒരുപാട് പ്രഷർ കൊടുക്കാതെ ഒരു വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടും ക്ലാരിറ്റിയോട് കൂടിയും ഈ ഇൻക്യുബേഷൻ സെൻറ്റർ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് ആഗ്രഹം. ആ, എന്തായാലും സ്റ്റാർട്ടപ്പ് മിഷന്റെ എല്ലാവരുടെയും സപ്പോർട്ടോട് കൂടി തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ അങ്ങനെ ഒരു ക്വാളിറ്റി സെൻറ്റർ തുടങ്ങണമെന്നാണ് ആ, എന്റെ ആഗ്രഹം. അങ്ങനെ ഒരു ഒരു വിഷനൊക്കെ മുമ്പോട്ട് വെച്ച ക്രിസ് സാറിന് ഒരുപാട് നന്ദി. ആ, ഞാൻ എപ്പോഴും ആ- ആ- ആലോചിക്കുന്ന കാര്യമാണ്, നല്ല ആ, നല്ല മാർക്സ് മേടിക്കുന്ന കുട്ടികളെല്ലാവരും സപ്പോർട്ട് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നമ്മളെല്ലാവരും കൈയടിക്കാറുണ്ട്. അതുപോലെ നല്ല തോട്ട്സ് ഉള്ള കുട്ടികളെയും നമ്മൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റണം ഇപ്പോഴത്തെ ജനറേഷന്. ഇപ്പം ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഭയങ്കര ഫസ്റ്റ് റാങ്ക് ഹോൾഡേഴ്സ് ആയിരിക്കില്ല, പക്ഷേ വളരെ ബ്രില്യന്റ് തോട്ട്സ് ഉള്ള ഒരുപാട് ആൾക്കാർ ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും startups എല്ലാം അടിപൊളി വിജയമാവട്ടെ. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സപ്പോർട്ടുകൾ ഉണ്ടാവും. അതിന്റെ ഇനി വരും ചർച്ചകളിൽ അല്ലെങ്കിൽ അത് ഇനി മുമ്പോട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. എല്ലാവരും വളരെ പാഷനേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുക, മുമ്പോട്ട് നീങ്ങുക. എല്ലാവരുടെയും സ്റ്റാർട്ടപ്സും എല്ലാ സംരംഭങ്ങളും വൻ വിജയമായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. So thank you, thank you so much.